ആരെങ്കിലും ഈ പരിപാടി ചെയ്യൂ, ഗ്ലോസിയൊക്കെ അടിച്ചു വെച്ചേക്കുന്നു മിററിന്റെ കമ്പിക്കകത്ത്. അത് മഴയത്ത് ആർട്ടിസ്റ്റിലാ, മഴയത്തും പെയിന്റിങ്ങോ എന്തോ വേണം. ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ. ഗൈസ് വെള്ളമുണ്ട് ഗൈസ്, അതുകൊണ്ട് നമ്മളിങ്ങനെ അടിക്കുന്നു. എന്തായാലും വെള്ളം മാറിയിട്ട്, വെള്ളം മാറുമല്ലേ, ഉണങ്ങല്ലേ. രണ്ടാമത്തെ കോട്ടി അടിച്ചങ്ങ് സെറ്റാക്കി എടുക്കും ചെറുക്കൻ. എന്ത് പറയുന്നേ. ഇതിൻ്റെ അടിയിലും അടിക്കുന്നുണ്ട്, അവിടെ വെള്ളം ഉണ്ടോണ്ട് അടിക്കാൻ പറ്റാത്ത അവസ്ഥ. ബ്ലാക്ക് അടിച്ച ഒരു രസമുണ്ട് കേട്ടോ കാണാൻ, സത്യം പറഞ്ഞാൽ. ഇറുകി മൊത്തം പോയി നോക്ക്. ഇന്നലെ പോയി ഇതിൽ പെടലെ കഴുകി വെച്ചതാ വണ്ടി, അപ്പൊ സുഖമായി. മൊത്തം മണ്ണായി, അത് കണക്ക് തന്നെ മൊത്തം മണ്ണായി. സാരികൾ ഇതടിക്കണമെന്ന് തോന്നുന്നില്ല എനിക്കൊന്ന്, ഇത് മാത്രം അടിച്ചാൽ മതി തോന്നുന്നില്ലേ അല്ലേ? ആ പെയിന്റ് പോയ ഭാഗം മാത്രം അടിച്ചാൽ പോരെ, ഇതടിക്കണമെന്നില്ലല്ലേ. പിന്നെ എന്തായാലും തുടച്ചേക്കാം, ഒരു രസം. വണ്ടിയുടെ അവസ്ഥ കണ്ടല്ലേ. അപ്പം ഇതിനകത്ത് ചെറുതായിട്ടൊന്ന് അടിച്ചു വിടാന്ന് വെച്ചിങ്ങനെ അടിച്ചു വിടുക. ഒരു ബ്രഷും ഉണ്ട്, രണ്ട് പേരും ഉണ്ട്. എന്ത് ചെയ്യും ഇങ്ങനെ പെയിന്റ്. വാ അവനെ അടിപൊളി കാണാൻ നൈസ്. ഫുള്ളങ്ങ് അങ്ങനെ ആക്കിയാലോ എന്ന് വിചാരിക്കുമോ, ഫുള്ളങ്ങ് കറുപ്പാക്കിയാലോ, എല്ലാത്തിനും വാരി കിറ്റൊക്കെ വാരി പറഞ്ഞിട്ട് അടിക്കാലോ.
ഇവിടെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല മഴയുണ്ട്, മഴക്കോളുണ്ട്. ഒരാൾ ഇവിടെ ഭയങ്കര അടി. നമ്മൾ മഴയത്തും പെയിന്റ് അടിക്കാൻ പറ്റും തെളിയിക്കുകയാണ് ഗൈസ്.
ഇനി എന്താവുന്നൊക്കെ ഇതിൻ്റെ അവസാനത്തെ ലുക്ക് കാണുമ്പോൾ അറിയാം. പെയിന്റിനകത്ത് മണ്ണ് കയറിയിരിക്കുമോ
ആ ഇവിടെ മിക്കവാറും മണ്ണ് കയറും നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ.
അതുള്ളതാ.
എന്നാ പിന്നെ അവിടെ അടിക്കട്ടെ പറ
സാരമില്ല, എന്തായാലും അടിച്ചു വിട്ടേക്കാം. അതെ പെയിന്റ്
ഗൈസ്. മണ്ണ് പറ്റിയ ഗൈസ് നമ്മൾ വീണ്ടും ചൊരണ്ടും ഗൈസ്.
അത് തന്നെ
മണ്ണടി നമ്മൾ വീണ്ടും അടിക്കും ഗൈസ്. നിങ്ങൾക്കറിയാമോ അവൻ മേടിച്ചേക്കെന്ന് അറിയാമോ? കണ്ടോ
ഏറ്റ പെയിന്റ്
എന്താ എത്ര ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങളെ ഈ വീല് മൊത്തത്തിൽ അടിക്കും, ബോഡി മൊത്തത്തിൽ അടിക്കും വേണ്ടി വന്നാ.
വല്ലവന് പുല്ലുവായത്.
എന്തായാലും ഫണ്ണി വീഡിയോ ആയിട്ട് എടുക്കുക, ആരും അനുഗ്രഹിക്കരുത്
ആരും ട്രോളല്ലേ ട്രോളല്ലേ ട്രോളല്ലേ, ഞങ്ങൾ പാവങ്ങളാണ്. അത് തുരുമ്പൊക്കെ അടിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന്
ഗൈസ്. എന്തായാലും അതായത് ഹാൻഡിൽ അടിച്ചേക്കുന്നത് നിങ്ങൾ നോക്കുക കേട്ടാ, നൈസാണ്. എന്തായാലും വെള്ളം തൊട്ടും പെയിന്റ് അടിക്കാം എന്ന് നമ്മുടെ രാഹുൽ തെളിയിച്ചിരിക്കുകയാണ്. ഇതായിരിക്കും ഗൈസ്, ചെറുക്കൻ്റെ ചെറിയൊരു പരീക്ഷണമാണ്. ഈ ടാങ്ക് മൊത്തം പോറലാണ് കേട്ടോ. സാധനമൊക്കെ വെച്ചിട്ട് അപ്പോൾ അതിനകത്ത് ഈ പെയിന്റ് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കാൻ പോവാണ്.
പിടിച്ചാ.
അതും ഈ വിത്ത് ബ്രഷിന്.
അടി കയറി പിടിക്കരുത്.
ജസ്റ്റ്
ചെറിയൊരു അറ്റംപ്റ്റ്, എന്താവും അറിയത്തില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഗൈസ്, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കൂ.
ഹല്ലേലൂയ, സ്തോത്രം. ഇത് പള്ളിക്കാരനൊന്നുമല്ല കേട്ടോ. നൈസായിരുന്നു, പക്ഷെ വെള്ളത്തിന്റെ ഒരു മയം ഉണ്ടായതുകൊണ്ട് ആ ചെറിയൊരു ഇത് തോന്നിക്കും ഗൈസ്. ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
കമ്പനി പെയിന്റിനെക്കാട്ടി കുറച്ചുകൂടെ ഗ്ലോസ് തോന്നിക്കുന്നുണ്ട് ഗൈസ്.
ചുമ്മാ ഇരുന്നപ്പോൾ തോന്നിയൊരു കഴപ്പായിരുന്നു, അങ്ങനെ അതങ്ങ് തീർന്നു. അപ്പം ഇനി
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.